ഒത്തിരി പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഇല ഏതെന്ന് ചോദിച്ചാൽ ഒന്നേ മറുപടിയുള്ളൂ, മുരിങ്ങയില എന്നല്ലാതെ എന്തു പറയാനാണ്. അതുകൊണ്ട് തന്നെ വിറ്റമിൻസിന്റെ കലവറയായ മുരിങ്ങയിലയും ചെറുപയറും ചേർത്തുകൊണ്ടുള്ള ഈ രുചികരമായ തോരൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. കണ്ണിന്റെ കാഴ്ചശക്തിക്ക് വേണ്ടിയും പിന്നെ നമ്മുടെ പ്രഷർ കുറക്കാനും ഷുഗർ കുറക്കാനും എല്ലാം കൊളസ്ട്രോളിനും എല്ലാം വിശേഷപ്പെട്ടൊരു മെഡിസിനാണ് നമ്മുടെ മുരിങ്ങയില. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പിയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മുഴുവനായിട്ടും വീഡിയോ കാണുക. ഈ റെസിപ്പിയുടെ വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരുന്നില്ല. പിന്നെ നമുക്ക് കഞ്ഞിക്കായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ചായൻ്റെ കൂടെ കൂട്ടിക്കഴിക്കാനും, ഇപ്പം നമുക്ക് ഷുഗറും പ്രഷറും ഉള്ളവർക്ക് അധികം ഫുഡ് കഴിക്കാൻ പറ്റില്ല, കാർബോഹൈഡ്രേറ്റ്. അപ്പം ഇത് ഒരു ബൗളിലെടുത്തിട്ട് ചായയോ കാപ്പിയോ എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ തോരൻ്റെ ഇൻഗ്രീഡിയൻസും മെത്തേഡും ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മുടെ സ്വന്തം മുരിങ്ങയിൽ നിന്ന് 4 തണ്ട് മുരിങ്ങയില ഞാൻ അടർത്തിയെടുത്തു. ഞാൻ തന്നെ വളർത്തിയെടുത്ത കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ തന്നെ നമ്മുടെ സൂര്യഭഗവാന്റെ സാന്നിധ്യത്തെ തല കുനിച്ചു തന്നു. ഇത് 4 തണ്ട് മുരിങ്ങയില മാത്രം ഞാൻ അടർത്തിയെടുത്തു. വെള്ളത്തിൽ നന്നായി ക്ലീൻ ചെയ്ത ശേഷം നല്ലോണം കുടഞ്ഞു കളഞ്ഞിട്ട് ഇലയൊക്കെ ഇങ്ങനെ ഉതിർത്തെടുത്തു. ഇപ്പോഴ് ഈ തോരൻ്റെ പകുതി ജോലിയും നമുക്ക് കഴിഞ്ഞ് കിട്ടി. ഇനി നമുക്ക് ഒരു കപ്പോ അരക്കപ്പോ കഴുകി ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിരുന്നെങ്കിൽ വളരെ നല്ലതാണ്. ഞാനത് ചെയ്തില്ല. അതുകൊണ്ട് അതിന് വേണ്ടുന്ന വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു 4 വിസിലടിക്കേണ്ടി വന്നു. നമ്മൾ ഓവർനൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ 2 വിസിൽ കൊണ്ട് നമുക്ക് ചെറുപയർ നന്നായിട്ട് വെന്ത് കിട്ടും. ഈ ചെറുപയർ വെന്ത് വരുമ്പോഴേക്കും ചെറിയൊരു ജോലിയുണ്ട്, ചെറിയ ജോലി, ഒരു 2-3 മിനിറ്റിൻ്റെ. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. അരക്കപ്പിൽ കൂടുതൽ തേങ്ങ, 4 ഉണക്കമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം, 2 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ കുരുമുളക്, പാകത്തിന് സോൾട്ട്. എല്ലാം കൂടി മിക്സി ജാറിലിട്ട് അരക്കാനല്ല, ഒന്ന് തിരിച്ചാൽ മതി. ഒരു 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 മിനിറ്റ് വേണ്ട, ഒരു അര മിനിറ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ ഇതുപോലെ കിട്ടും. നമ്മുടെ ചെറുപയർ വെന്ത് കിട്ടിയിട്ടുണ്ട്. മുരിങ്ങയില റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരപ്പല്ല, ചതച്ചെടുത്ത മസാലകൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലോട്ട് ആവശ്യത്തിന് വേണ്ടുന്ന വെളിച്ചെണ്ണയും കറിവേപ്പില, കടുക്, ഉണക്കമുളക് എല്ലാം ഒന്ന് ചേർത്ത് എണ്ണ മൂത്ത് വരുമ്പോൾ കുക്കറിൽ വേവിച്ച് വെച്ച ചെറുപയർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മുരിങ്ങയില ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ചതച്ച് വെച്ച തേങ്ങയും മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചിക്കിയെടുത്താൽ നമ്മൾ പോഷകസമൃദ്ധമായ മുരിങ്ങയില ചെറുപയർ തോരൻ റെഡി. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കഞ്ഞിക്ക് തോരനായിട്ടോ അല്ലെങ്കിൽ എന്താണ് ചോറിന് സൈഡ് ഡിഷായിട്ടോ അല്ലെങ്കിൽ ചപ്പാത്തിക്കോ എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു തോരനാണിത്. തോരനല്ല, കുറച്ച് ചെറുങ്ങനെ അയവിലാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ നമുക്ക് ഏത് വിധത്തിൽ വേണമെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. വേണമെങ്കിൽ ഒരു 2 സ്പൂൺ വെള്ളം ചേർക്കാം, ഇളക്കിയെടുക്കാം. അതല്ല ഇങ്ങനെ തോരനായിട്ട് തന്നെ എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഇത് എല്ലാത്തിനും കൂടി കഴിക്കാൻ പറ്റുന്ന വളരെ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്കധികം കാർബോഹൈഡ്രേറ്റ് ഉപയോഗിക്കാൻ പറ്റാത്ത ഷുഗർ പേഷ്യൻറ്റിനോ പ്രഷർ ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ നമുക്കിത് ഫുഡായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പ്രോട്ടീനും ഉണ്ട്, നല്ല വെജിറ്റബിൾസിൻ്റെ എല്ലാ വിറ്റമിൻസും അടങ്ങിയിട്ടുള്ളൊരു സമ്മിശ്ര ഫുഡാണ് മുരിങ്ങയില ചെറുപയർ തോരൻ. അതായത് മുരിങ്ങയില ചെറുപയർ പുഴുക്ക്, എന്ത് വേണമെങ്കിലും പറയാം. ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, മുരിങ്ങയില ഇട്ടാൽ അധികം നേരം വേവിക്കരുത്. അതൊന്ന് നല്ലോണം എല്ലാത്തിലും നന്നായിട്ട് മിക്സ് ചെയ്ത് വന്ന ശേഷം തന്നെ നമുക്ക് മസാല ചതച്ച് വെച്ച മസാലകൾ ചേർത്ത് കൊടുക്കാം. പിന്നെ 1-2 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാം ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. Thank you for watching.